റഫീഖ് സലഫിയുടെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്, ഒരു ഷോർട്ട് വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ അതിൽ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറയുന്ന ഒരു കാര്യം, ഇസ്ലാം മത വിമർശകർ പേര് മാറ്റുന്നില്ല, പേരിൻ്റെ ആനുകൂല്യം അവരിപ്പോഴും പറ്റുന്നു എന്നാണ്. എൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ എൻ്റെ റേഷൻ കാർഡിൽ നിന്ന് പോലും ഇതുവരെ പേര് പറ്റിയിട്ടില്ല. ഇപ്പോഴും പിന്നെ എൻ്റെ റേഷൻ എൻ്റെ പേരുപയോഗിച്ചിട്ട് തന്നെ ആ വീട്ടിലൊക്കെ മേടിക്കുന്നുണ്ടാവും. റേഷൻ മീൻസ് അങ്ങനെ മേടിക്കുന്നതാണെങ്കിൽ അതിൽ നമ്മൾ കൂടി ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പേര് മാറ്റണം പേര് മാറ്റണം എന്ന മുറവിളി ഇവർ നിരന്തരമായിട്ട് ഉയർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പേര് അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പിന്നെ ഈ പേര് എങ്ങനെയാണ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് പ്രായമായ സമയത്ത് നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്ത് ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തിട്ട് അവരത് മക്കത്തേക്ക് അയച്ച് അവിടുന്ന് പിന്നെ ബൈത്തുൽ മാലിൽ നിന്ന് തപ്പിയെടുത്ത് കൊണ്ട് തന്നതൊന്നുമല്ലല്ലോ. നമ്മളെ പേര് നമ്മുടെ മുകളിൽ വെച്ച് ഏൽപ്പിച്ചതാണ്. അപ്പം എങ്കിലും റഫീഖ് സലഫി ഇതിങ്ങനെ നിലവിളിയായിട്ട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം ഒന്ന് കേട്ടിട്ട് അതിനോടുള്ള എൻ്റെ പ്രതികരണം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ പേര് ചെറുങ്ങനെ ഒന്ന് മാറ്റാൻ റഫീഖ് സലഫിക്ക് ഒരു സമാധാനത്തിന് വേണ്ടി. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നത് എൻ്റെ പേര് ലിയാഖത്ത് അലി CM എന്നാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ അതൊന്നും കൂടി വിപുലപ്പെടുത്തിയിട്ട് പറയാം, അതിന് പ്രയാസമല്ല എന്നുകൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതല്ല, അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള വല്ല നെയിമും ഉണ്ടെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയും ചെയ്യാം. റഫീഖ് സലഫി തന്നെ വന്ന് പേരിട്ട് തന്നാൽ മതി എന്നുള്ളതാണ്. പിന്നെ അതിന് അദ്ദേഹം പറയുന്ന കുറച്ച് ന്യായങ്ങളൊക്കെ ഉണ്ട്. അതിനോടുള്ള ചെറിയ പ്രതികരണമാണ് നമ്മൾ ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റഫീഖ് സലഫിനെ കേട്ട് തന്നെ തുടങ്ങാം.
ഇസ്ലാം മത വിമർശനം നടത്തിയെങ്കിലേ ഇന്ന് മൈലേജും മാർക്കും കിട്ടുകയുള്ളൂ.
ഇങ്ങനെ പറയല്ലേ റഫീഖ് സലഫി, ഈ മൈലേജും മാർക്കും മുഹമ്മദ് നബിക്ക് മാത്രം മതി. ബാക്കിയുള്ളവർക്ക് എന്താ മൈലേജ് ഉണ്ടായ പ്രശ്നം? ബാക്കിയുള്ളവർക്ക് എന്താ മാർക്ക് കിട്ടിയ പ്രശ്നം? മുഹമ്മദ് നബിക്ക് മാത്രം ഇതൊക്കെ പറ്റുള്ളൂ എന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ വാശി പിടിക്കരുത്. നമുക്കുള്ളത് മറ്റുള്ളവർക്കുണ്ടാവട്ടെ, നമ്മളുടെ കഴിവുകളും ശേഷിയും നമ്മൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ മറ്റവർക്കും ഉണ്ടായിക്കോട്ടെ, നമുക്ക് കിട്ടുന്നത്ര മാർക്ക് മറ്റവർക്കും കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നതല്ലേ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട്, അല്ലേ? അപ്പോൾ പിന്നെ മൈലേജിന്റെ കഥയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
അതിനവരെന്തു ചെയ്യും? അവരുടെ ആ അറബി മുസ്ലിം പേരുകൾ ഉപേക്ഷിക്കാൻ ഒരിക്കലും അവർ തയ്യാറാവില്ല.
ഞാൻ തയ്യാറാണ്. എൻ്റെ കാര്യം ഞാൻ വളരെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഈ പേര്, ഈ ഒരു അറബി മുസ്ലിം പേരെന്നൊരു പേരില്ല. പേരുകൾ എങ്ങനെയാ വരുന്നത്? പേരുകൾ നമ്മൾ സ്വയം എടുത്തണിയുന്നതല്ല. മിക്കവാറും ആളുകൾക്ക് പേരുകൾ, ഒരാൾക്കൊരു കുട്ടി ജനിക്കുമ്പോൾ, ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ 11 മക്കളിൽ 9ാമനാണ് ഞാൻ. അപ്പോൾ ആദ്യമൊക്കെ ആളുകൾക്ക് നാട്ടിൽ നടപ്പുള്ള സാധാരണ പേരുകളൊക്കെ ഇട്ടു. സലാം, ഷൗക്കത്ത്, കബീർ, നാസർ, സത്താർ, ആമിന, നസ്രത്ത്, ഷംസുദ്ദീൻ എങ്ങനെ ഇട്ടു. 8 വന്ന് ഏകദേശം 9ാമത്തെ മകനാണ് ഞാൻ. 9ാമത്തെ മകനായി വന്ന സമയത്ത് എനിക്ക് പേരിടുന്ന സമയത്ത് എന്തോ വാപ്പാക്ക് എന്തോ പ്രത്യേകത തോന്നിയിട്ടുണ്ടാവും അന്ന് തന്നെ, നമുക്കറിയില്ലല്ലോ. അപ്പൊ വാപ്പ അന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ ഒരു പേരിട്ടു, ലിയാഖത്ത് അലി എന്നാണ് പേരിട്ടത്. അപ്പൊ അത് നമ്മൾ വാപ്പാനോട് അങ്ങോട്ട് ചോദിച്ചിട്ടിട്ട പേരൊന്നുമല്ല, വാപ്പ കണ്ടറിഞ്ഞിട്ട പേരാണ്. എന്തായാലും ആ പേര് എനിക്ക് ആദ്യകാലത്തിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഈ പേരുകൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ പേര് ലിയാഖത്ത് അലി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. പിന്നെ ഞാൻ ചെന്നിട്ട് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചെല്ലുന്ന പേര് ചോദിക്കുകയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും ഏത് ആവശ്യത്തിന് ഏത് ഓഫീസിൽ പോയിട്ട് നമ്മൾ പേര് ചോദിച്ചാലും ഒന്നാമത് ഇത് വലിയ പേരാണ്, രണ്ടാമത് ഇത് ആളുകൾക്ക് അധികം കേട്ട് പരിചയമില്ലാത്ത പേരാണ്, മൂന്നാമത്തത് ഈ പേര് പല തരത്തിൽ പിന്നെ സ്പെല്ലിങ് ചെയ്യുന്ന ആളുകളുണ്ട് പലതരത്തിൽ. ഇപ്പം ലിയാഖത്ത് അലി എന്ന് പറയുമ്പോൾ LIYAQAT എഴുതുന്ന ആൾക്കാരുണ്ട്, QATH എഴുതുന്നവരുണ്ട്, LIYAKATH എഴുതുന്നവരുണ്ട്, double K ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ അലി എന്ന് പറയുന്നത് ലിയാഖത്തിനോട് ചേർത്ത് എഴുതണോ സ്പേസ് ഇട്ടിട്ട് എഴുതണോ എന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ ഇത് വലിയ പ്രയാസമാണ്. ഇപ്പോൾ നമ്മൾ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വല്ല ഈ കോവിഡിൻ്റെ സമയത്തൊക്കെയാണ് നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയത്. കോവിഡിൻ്റെ സമയത്ത് നമ്മൾ എവിടെ കയറുമ്പോഴും, ഏത് ചെരുപ്പ് കടയിൽ കയറുമ്പോഴും, ഒരു ചെറിയ മൊബൈൽ ഷോപ്പിൽ കയറുമ്പോഴും മെഡിക്കൽ ഷോപ്പിൽ കയറുമ്പോഴൊക്കെ എഴുതണമല്ലോ. അപ്പോൾ എൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ പേരാണ് സാധാരണഗതിയിൽ ചെയ്യാം. ഇപ്പം ചില ഹോട്ടലുകളിലൊക്കെ കയറുമ്പോൾ നമ്മൾ വെയിറ്റിംഗ് എടുക്കേണ്ടി വരികയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയൊക്കെ വരികയാണെങ്കിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പേര് കൂടെയുള്ള ആളുടെ പേര് പറയല എളുപ്പത്തിന്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് ചോദിക്കും, പിന്നെ നമ്മളത് ആദ്യം ഒന്ന് പേര് പറയണം, അല്ലെങ്കിൽ സ്പെല്ല് ചെയ്യണം. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പേര് കൊണ്ട് എനിക്ക് വലിയ പ്രയാസം ഉണ്ടായിരുന്നു. പേര് എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടക്കുറവുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വളർന്നു വരുമ്പോൾ ഈ പേര് അതിൻ്റെ ഒരു യുണീക്നെസ് എന്ന് പറയുന്നതൊക്കെ ഒരു നമുക്ക് പിന്നെ പലതും ഒരു സൗകര്യമായിട്ട് മാറി. ആളുകൾക്ക് നമ്മളെ പേര് കൊണ്ട് തന്നെ ആളുകളെ ഓർത്ത് വെക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേര് അങ്ങനെ പിന്നെ പതിയെ പതിയെയാണ് ഞാൻ എൻ്റെ പേരിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. റഫീഖ് സലഫിനോട് പറയാനുള്ളത്, സ്നേഹിച്ചു പോയി ഞാൻ എൻ്റെ പേരിനെ. ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിലും റഫീഖ് സലഫിയുടെ ഒരു ആഗ്രഹം അല്ല ഒരു അഭ്യർത്ഥന നമ്മൾ പരിഗണിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം അങ്ങനെ ചില ആളുകളോട് പേര് മാറ്റാൻ പറഞ്ഞിട്ട് ആരും അത് ചെയ്തിട്ടില്ല, ചെവിക്കൊണ്ടില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പരിഗണിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു വന്നു വെച്ചാൽ പേരിങ്ങനെ നമ്മൾ എടുക്കുന്നതല്ല. നമുക്ക് ഇപ്പൊ എൻ്റെ വാപ്പയാണ് എനിക്ക് പേരിട്ടത്. അപ്പോൾ വാപ്പാക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് എനിക്കിടുന്നു. അപ്പോൾ വാപ്പ എന്നെ ആ പേര് വിളിക്കും, വീട്ടിലുള്ളവർ വിളിക്കും, അപ്പുറത്തുള്ളവർ ഇപ്പുറത്തുള്ളവർ വിളിക്കും. ശരിക്കും എൻ്റെ പേര് എൻ്റെ പേരല്ല. ഇപ്പോൾ റഫീഖ് സലഫിക്ക് എന്നെ വിളിക്കണമെങ്കിൽ റഫീഖ് സലഫിക്ക് വിളിക്കാം. ഞാൻ എൻ്റെ പേര് അങ്ങനെ അധികം പറയേണ്ടി വരാറില്ല. വല്ല ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഒക്കെ നമ്മൾ ആരാന്ന് അവർ ചോദിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്, അല്ലാതെ നമ്മളിത് ഏറ്റിയായിട്ട് നടക്കുന്നതല്ല. അതാണ് റഫീഖ് സലഫി ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത്, അറബിക് പേരുകൾ മുസ്ലിം പേരുകളല്ല. മുഹമ്മദിൻ്റെ വാപ്പാൻ്റെ പേര് അബ്ദുള്ള എന്നായിരുന്നു. അബ്ദുള്ള എന്ന് വാപ്പാൻ്റെ പേരുള്ള മുഹമ്മദിൻ്റെ വാപ്പായെക്കുറിച്ച് മുഹമ്മദ് മനസ്സിലാക്കിയിട്ടുള്ളത് മുഹമ്മദ് പുള്ളി നരകത്തിലാണെന്നാണ്. അപ്പൊ അള്ളാഹു എന്നിട്ട് മുഹമ്മദിന്റെ വേറെ എളാപ്പാന്റെ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്.
അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രാദേശികമായിട്ടുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ മുത്തലിബിന്റെ മക്കൾക്ക് ഒരാൾക്ക് അബ്ദുള്ള എന്ന് പേരിട്ടു, ഒരാൾക്ക് അബ്ദുൽ ഉസ്സ എന്ന് പേരിട്ടു. അപ്പൊ ഈ ഉസ്സ ആരാണ്? അബ്ദുൽ ഉസ്സ. അബ്ദുൽ എന്ന് പറഞ്ഞാൽ അടിമ, ദാസൻ, അള്ളാന്റെ ദാസൻ, ലാത്തയുടെ ദാസൻ, എങ്ങനെ അബ്ദുൽ മുത്തലിബ് പേരിട്ട കൂട്ടത്തിൽ അങ്ങനെ പേരിട്ടു. എന്തോ അബ്ദുള്ള സ്വന്തം മകന് മുഹമ്മദ് എന്നുള്ള പേര് അതിന് മുമ്പ് അവിടെ അധികം ഇല്ലാത്ത പേരായിരുന്നു തോന്നുന്നു. എനിക്ക് എൻ്റെ വാപ്പ പേരിട്ട പോലെ എന്തോ ഒരു പ്രത്യേകത തോന്നിയിട്ടായിരിക്കാം അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് മുഹമ്മദ് എന്ന് സ്പെഷ്യലായിട്ട് ഒരു പേര് കൊടുത്തു. അത് അദ്ദേഹം നന്നായിട്ട് യൂസ് ചെയ്തു. അദ്ദേഹം അവിടെ ആ കഅബയിലുണ്ടായിരുന്ന ബിംബാരാധകരുടെ കൂടെ ജീവിക്കുമ്പോഴും മുഹമ്മദ് എന്ന് തന്നെയാണ് പേര്. ഖദീജാനെ കല്യാണം കഴിക്കുമ്പോഴും മുഹമ്മദ് എന്ന് തന്നെയാണ് പേര്. അത് കഴിഞ്ഞ് ഹിറാ ഗുഹയിൽ പോയിട്ട് അതിൻ്റെ പിന്നാലെ നമ്മുടെ ജിബ്രീലിനെ കണ്ട് പേടിച്ച് കൊട്ടിപ്പടഞ്ഞ് മലയിറങ്ങി ഓടി വന്ന് പുതപ്പിട്ട് മൂടുമ്പോഴും മുഹമ്മദ് എന്ന് തന്നെയാണ് പേര്. പലായനം ചെയ്തു പോകുമ്പോൾ മുഹമ്മദാണ്, ഇപ്പോഴും മുഹമ്മദാണ്, എപ്പോഴും മുഹമ്മദാണ്. അപ്പോൾ ഒരാളൊരാൾക്ക് വേണ്ടി ഒരാളെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ആ പേര് ഇങ്ങനെ തരം പോലെ മാറ്റി കളിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഇനി ഇട്ട ആളുകൾക്ക് ഓനക്ക് ആ പേര് സ്യൂട്ടാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ പേര് നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ എന്നെ ഇത്രയും നല്ലൊരു പേരുണ്ടായിട്ട് എന്നെ പേര് വിളിക്കാത്ത, വക്രീകരിച്ച് പേര് വിളിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ കമന്റ് ബോക്സ് കാണാറുണ്ട്. നിങ്ങളൊക്കെ പലതരത്തിലുള്ള പേരുകൾ വിളിക്കാറില്ലേ? ഈ ഇരട്ട പേര് വിളിക്കുക, വക്രീകരിച്ച് പേര് വിളിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഒരു ഹോബിയാണ്. അത് തന്നെ വിളിച്ചിട്ടുണ്ട്. അബൂലഹബ് എന്നാണ് ഈ അബ്ദുൽ ഉസ്സ എന്നുള്ള നബിന്റെ പിതൃവ്യന്റെ പേര് അബ്ദുൽ ഉസ്സ ആയിരുന്നു എന്നും നബിന്റെ വല്യപ്പ നബിന്റെ ഒരെളാപ്പാക്കോ മൂത്താപ്പാക്കോ ഇട്ട പേര് ഉസ്സ എന്ന് പറയുന്ന ഒരു ദേവതയുടെ ദാസൻ എന്നർത്ഥം വരുന്നതായിരുന്നു എന്ന് മറച്ചു വെക്കാനാണോ ദേഷ്യം തീർക്കാനാണോ എന്താണെന്നറിയില്ല, ആ വ്യക്തിനെയാണ് ഇവരെല്ലാവരും കൂടി അബൂലഹബ് അബൂലഹബ് എന്ന് വിളിച്ചത്. അപ്പോൾ ആ രീതിയിൽ വക്രീകരിച്ച് പേര് വിളിക്കുക എന്ന് പറയുന്നത് പൊതു രീതിയാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. എന്നെ പലരും പലതും വിളിക്കാറുണ്ട്. അതേ രീതിയിൽ ഇപ്പോൾ റഫീഖ് സലഫിക്ക് എൻ്റെ പേര് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വിളിക്കാം. അപ്പൊ അതും ഒരു ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും റഫീഖ് സലഫി മനസ്സിലാക്കേണ്ടത് അറബി പേര് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കുത്തകയൊന്നുമല്ല. ഇസ്ലാം ഉണ്ടായിട്ടല്ല അറബി ഉണ്ടായത്. അറബി ഭാഷ ഉള്ളത് കൊണ്ട് ഉള്ള അറബി ഭാഷയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തുന്നിക്കൂട്ടി വെച്ച ഒരു സാധനം മാത്രമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കുക. അവിടെ ഉണ്ടായിരുന്ന പിന്നെ 300 ചില്ലാനം ദേവതമാരിലെ ഒരു ദേവത അല്ലെങ്കിൽ ഒരു ദൈവസങ്കല്പത്തിന്റെ പേരാണ് അള്ളാഹു. അതല്ലാതെ ഇത് വേറെ സംഭവമൊന്നുമല്ല. അതുകൊണ്ട് അറബി എന്ന് കേൾക്കുമ്പോഴത്തേന് മുസ്ലിം എന്ന് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? അതുകൊണ്ട് അതും വിട്ടാളി. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും പേര് മാറ്റില്ല എന്നുള്ള വാശി നമുക്കില്ല കേട്ടോ. എൻ്റെ പേര് ഞാൻ ഒന്ന് ചെറുങ്ങനെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ അത് എന്തായാലും നിങ്ങൾക്ക് താങ്ങുമെന്ന് എനിക്കറിയില്ല. റഫീഖ് സലഫിക്ക് അത് താങ്ങുമോ അല്ലെങ്കിൽ ഇല്ല പേരെന്നെ മതിയായിരുന്നു എന്ന് നിങ്ങൾക്ക് പിന്നീട് തോന്നുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെയാണ് കാര്യം. അറബി പേരാണുള്ളത്, മുസ്ലിം പേരെന്നൊരു പേരില്ല. അപ്പോൾ അത്രയും മനസ്സിലാക്കി വെക്കുക. ഇനി ബാക്കി
നിങ്ങൾ നിങ്ങളുടെ പേരുപേക്ഷിക്കൂ. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ആശയം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ മുസ്ലിം പേരുകൾ വെച്ച് ഇനിയും തുടരുന്നത് എന്ന് പല ഈ നിലക്ക് അറിയപ്പെടുന്ന ആളുകളോടും നമ്മൾ ചോദിക്കാറുണ്ട്, നിരന്തരമായി ചോദിച്ചിട്ടുണ്ട്.
ഈ ആളുകൾ, ഇസ്ലാം മത വിമർശനം നടത്തുന്ന ആളുകൾ, അവരോട് നിങ്ങൾ നിരന്തരമായിട്ട് ചോദിക്കുന്നത് നിങ്ങൾ പേര് മാറ്റി പേര് മാറ്റി പേര് മാറ്റി എന്നാണോ? അവർ ഓരോ ദിവസം എന്തെല്ലാം വിമർശനങ്ങൾ നടത്തുന്നു, ഏതെല്ലാം കാര്യങ്ങളിൽ വിഷയം സംസാരിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു.
അപ്പൊ അതിനൊന്നും മറുപടി ഇല്ല. നിങ്ങൾ ഇങ്ങനെ പേര് മാറ്റി പേര് മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവന്റെ പേരൊന്നും വലിയ പ്രശ്നമല്ല റഫീഖ് സലഫി. ഓക്കെ, അപ്പൊ ഇദ്ദേഹം പറയുന്നത് കുറെ ആൾക്കാരോട് ഇദ്ദേഹം പറഞ്ഞു പേര് മാറ്റി പേര് മാറ്റി, ഈ നിലക്ക് അറിയപ്പെടുന്ന കുറെ ആൾക്കാർ എന്ന് പറഞ്ഞു. അപ്പൊ ചിലപ്പോൾ ഞാൻ അറിയപ്പെടാത്ത ആളായതുകൊണ്ടായിരിക്കും എന്നോട് എന്തായാലും റഫീഖ് സലഫി പറഞ്ഞിട്ടില്ല. പറഞ്ഞ ആൾക്കാരെ ഒന്ന് രണ്ട് പേരെ അദ്ദേഹം പറയുന്നുണ്ട്. അവരെന്താണ് പേര് മാറ്റാത്തതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
ആരിഫ് ഹുസൈനോട് ചോദിച്ചിട്ടുണ്ട്, EA ജബ്ബാറിനോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ഇന്നേ വരെ അതിന് തയ്യാറില്ല.
പിന്നെ റഫീഖ് സലഫി ഇങ്ങനെ റൂമിലിരുന്ന് വിളിച്ചറിയാം നിങ്ങൾ പേര് മാറ്റി നിങ്ങൾ പേര് മാറ്റി പറയുമ്പോൾ മാറ്റം നിൽക്കുകയാണ് അവര്. ഇപ്പൊ ആരിഫായാലും jabbar മാഷായാലും ഒക്കെ പേര് വന്നിട്ടുണ്ടാവുക ഈ പരുവത്തിലായിരിക്കും കേട്ടോ. ഇനി ഇവരൊന്നും പേര് മാറ്റിയിട്ടില്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള കാരണം ഉണ്ടാവും. ഒന്ന്, റഫീഖ് സലഫീന്റെ പിന്നെ താളത്തിനൊത്ത് തുള്ളണ്ടാന്ന് വിചാരിച്ചു നിങ്ങൾ പേര് മാറ്റി പറയുമ്പോൾ പേര് മാറ്റാനല്ലോ നമ്മളെ പണി, മനസ്സിലായോ? അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്നോട് പറഞ്ഞിട്ടില്ല എങ്കിലും നിങ്ങളുടെ അഭ്യർത്ഥന, നിങ്ങളെ വിഷമം മാനിച്ചിട്ടാണ് ഞാൻ പേര് അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആളുകൾക്ക് ഇതേ പേര് തന്നെ വിളിക്കാം, പക്ഷെ എൻ്റെ കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക, പേരൊന്ന് വിപുലപ്പെടുത്തി പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ jabbar മാഷ പേര്, jabbar മാഷ പേര് നിങ്ങൾക്ക് താങ്ങുമോ? വാസ്തവത്തിൽ jabbar എന്നുള്ളത് ഒരു മുസ്ലിം പേരല്ലല്ലോ. jabbar എന്ന് മുസ്ലിങ്ങൾക്ക് പേരിടാൻ പാടില്ല. റഫീഖ് സലഫി ജബ്ബാറെ jabbar എന്ന് വിളിക്കണേ കേട്ടിട്ടുണ്ട്. ജബ്ബാറെ എന്ന് വിളിക്കാൻ പാടുണ്ടോ RAFEEQ SALAFI? E A Jabbar E A Jabbar നിങ്ങൾ പലതവണ വിളിക്കണേ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? നിങ്ങൾ വിശ്വാസിയല്ലേ? നിങ്ങൾക്ക് അറബി അറിയുന്ന ആളല്ലേ? നിങ്ങൾ അങ്ങനെ ഒരു സൃഷ്ടിനെ കയറി jabbar എന്ന് വിളിക്കാൻ പാടുണ്ടോ? എന്താ jabbar എന്ന് പറഞ്ഞ അർത്ഥം? jabbar എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണങ്ങളിൽ ഒന്നാണ്. അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ പേര്, അള്ളാഹുവിന്റെ നാമങ്ങൾ വരുന്നതിൽ അബ്ദ് കൂട്ടാതെ വിളിക്കാൻ പാടുണ്ടോ സലഫി? എന്താ നിങ്ങൾ, എവിടുന്ന നിങ്ങൾക്ക് എന്താണ് ഇത്ര സൂക്ഷ്മത ഇല്ലാണ്ട് പോകുന്നത്? ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണ്ടേ? ഇപ്പൊ ഞാൻ jabbar മാഷ jabbar മാഷ എന്ന് വിളിക്കുക, ഇനിയിപ്പോ jabbar എന്ന് വിളിക്കുകയാണെങ്കിലും നമുക്ക് പുള്ളീനെ അങ്ങനെ വിളിക്കാം. jabbar എന്ന് പറഞ്ഞാൽ ജയന്റ് എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന രീതിയിലുള്ള എന്താ പറയാ, വളരെ ശക്തമായ ശക്തി, ഒരാളുടെ ശക്തിയും വലിപ്പവും ദ്യോതിപ്പിക്കുന്ന ഒരു പേരാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിപ്പം ഇസ്ലാമിക വിമർശന രംഗത്ത് jabbar എന്ന് വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ആ മേഖലയിൽ അദ്ദേഹം ഒരു ജയന്റ് തന്നെയാണ്. അതേസമയത്ത് നിങ്ങൾ jabbar എന്ന് വിളിച്ചാൽ അർത്ഥം മാറിയില്ലേ? നിങ്ങൾ വിളിക്കുമ്പോൾ അബ്ദുൽ jabbar എന്ന് വിളിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കേട്. ഇനി നിങ്ങൾ jabbar jabbar എന്ന് വിളിച്ച സ്ഥിതിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹിന്റെ ആ പേരിന് പകരം വേറെ എന്തെങ്കിലും ഒരു പേര് കൊടുത്താളി. അസ്മാഉൽ ഹുസ്നി എന്ന ജബ്ബാറാണ് മാറ്റിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും പേര് വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് ശരിക്കും. അല്ലെങ്കിൽ അള്ളാഹ്ക്കാണ് അതിന്റെ നാണക്കേട്. കാരണം നാളെ മഹ്ശറ വൻസഭയിൽ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും നിരന്ന് നിൽക്കുക. അപ്പൊ അക്ബറും jabbar മാഷും ഒക്കെ ഒരു മഹ്ശറയിലുണ്ടാവും, എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ഈ കമന്റ് ബോക്സിൽ ഇപ്പോൾ ഉള്ള കുറേ ആൾക്കാർ അവിടെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഓരോട് പലരോടും അള്ള ചോദിക്കും, അല്ല ചെങ്ങായിമാരെ, നിങ്ങൾക്ക് ഹിദായത്ത് തന്നിട്ടല്ലേ നിങ്ങളെ ഞാൻ ഭൂമിക്ക് വിട്ടത്? നിങ്ങളെ മദ്രസയ്ക്ക് പറഞ്ഞയച്ചില്ലേ? നിങ്ങൾക്ക് നല്ല മുസ്ലിമായിട്ടുള്ള ഉമ്മി ഇപ്പി ഉണ്ടായില്ലേ? നിങ്ങൾ പിന്നെ എങ്ങനെയാണ് എൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ ജബ്ബാറും പിന്നെ അക്ബറും നടന്ന സംവാദത്തിൽ അക്ബർ പറഞ്ഞ കളവ് മനസ്സിലാക്കിയിട്ടാണ്, jabbar മാഷ് പറഞ്ഞ വാദങ്ങളിലൂടെ ചിന്തിച്ചിട്ടാണ് ഞാൻ പുറത്തു പോയത് എന്ന് പറഞ്ഞാൽ, അള്ളാന്റെ പേരുള്ള ഒരാൾ അള്ളാന്റെ ദീനിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ പുറത്തിറക്കാൻ കാരണമായി എന്ന് കേൾക്കുമ്പോൾ അള്ളാഹ്ക്ക് തന്നെ ഒരു നാണം വരൂലേ? അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു എഴുത്തെഴുതിയിട്ട് അള്ളാഹിനോട് പറയാ, ആ jabbar എന്നുള്ള വിശേഷണം മാറ്റിയിട്ട് വേറെ എന്തായാലും വെച്ചാളിയും പറഞ്ഞാളി, അതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമ്മൾ എൻ്റെ പേരിലേക്ക് വരാം. എൻ്റെ പേരിലേക്ക് വന്നാൽ ലിയാഖത്ത് അലി എന്ന പേര് കുഴപ്പമില്ലാത്തൊരു പേരാണ്, നല്ല പേരാണ്, എനിക്കിഷ്ടമാണ്. എന്നാലും ഇവരൊന്നും പേര് മാറ്റാൻ തയ്യാറില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ആ പേരൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം എൻ്റെ പേരിങ്ങനെ അങ്ങനെ കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അഡീഷണൽ പേര് കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. അത് വാലിഡ് നെയിമാണ്, നമുക്ക് ചേർക്കാം.
പിന്നെയോ ഈ പേരുകൾ വെച്ച് ഞങ്ങൾ എക്സ് മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെന്തു ചെയ്യും? ഇസ്ലാം വിമർശന പ്ലാറ്റ്ഫോമുകളിൽ പോയി ഇസ്ലാമിനെ നന്നായി തെറി പറഞ്ഞ്, വിമർശനം എന്ന് പറയാൻ കഴിയില്ല, ഇസ്ലാമിനെ തെറി പറയുകയും ആരോപണം ഉന്നയിക്കുകയും കളവുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട്
ഇതൊക്കെ ഇതല്ലേ സലഫിയ കളവ്? നമ്മൾ എൻ്റെ കാര്യം പറയാലോ, ഞാൻ പറയുമ്പോൾ എൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റും. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് കാര്യമായിട്ടല്ല കളവ് പറഞ്ഞിട്ടില്ല, അറിഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടില്ല. അബദ്ധമൊക്കെ ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവാം, തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടാവാം, മനുഷ്യനാണല്ലോ. അതല്ലാതെ ഇസ്ലാമിനെ കുറിച്ച് കളവ് പറഞ്ഞാൽ ഇസ്ലാം നന്നാവല്ലേ ചെയ്യ സലഫിയെ? കിതാബിലുള്ളത് അതുപോലെ വായിച്ചാൽ അതല്ലേ ഇസ്ലാം വിമർശനം. കിതാബിലുള്ളതിനെ മറച്ചു വെച്ച് അതിനെ പുതിയ തരത്തിൽ പുട്ടിയടിച്ച് പുറത്തിറക്കുന്നതാണ് ഇസ്ലാമിക പ്രബോധനം. നിങ്ങളാ വ്യത്യാസം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. റഫീഖ് സലഫിക്കുള്ള ഒരു വലിയ പിഴവെന്താ വെച്ചാൽ, ഇസ്ലാം വിമർശനം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഖുർആൻ എടുക്കുന്നു, അർത്ഥം വെക്കുന്നു, വായിക്കുന്നു, തഫ്സീർ വായിക്കുന്നു, ഹദീസ് എടുക്കുന്നു, വായിക്കുന്നു, അർത്ഥം പറയുന്നു. ഇതാണ് വാസ്തവത്തിൽ ആധുനിക കാലത്തെ ഇസ്ലാം വിമർശനം. ഇത്രയും ചെയ്താൽ മതി, ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യണ്ട. ഇനി ഇസ്ലാം മത പ്രബോധനം എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാം മത പ്രബോധനം എന്ന് പറഞ്ഞാൽ ഖുർആൻ എടുത്ത് നിലവിലുള്ള അർത്ഥം എന്താന്ന് മനസ്സിലാക്കി, അതിന്റെ പോരായ്മകൾ മനസ്സിലാക്കി, അത് മൂടിവെച്ച് അതിനെ വളച്ചൊടിച്ച് വേറെ അർത്ഥം കൊടുത്ത് MM അക്ബർ സംവാദത്തിന്റെ വേദിയിൽ കാണിച്ച പോലത്തെ തിരിമറി വരെ കാണിച്ചിട്ട് വേണ്ട ഇസ്ലാം പ്രബോധനം ചെയ്യാൻ, അല്ലേ? അപ്പോ വിമർശകർക്കല്ല കളവ് പറയേണ്ടി വരുന്നതും ഇല്ലാത്തത് പറയേണ്ടി വരുന്നതും തെറി പറയേണ്ടി വരുന്നതും. തെറി പറയുന്ന വിമർശകരുണ്ട്, ഇല്ലാന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അങ്ങനെ തെറി പറയുന്ന ആൾക്കാരോട് നമുക്ക് യോജിപ്പില്ല. അത് ഇസ്ലാമിന്റെ പക്ഷത്തുണ്ട്, അല്ലാത്ത പക്ഷത്തുണ്ട്. ആശയപ്രചാരണത്തിന് ആളുകളെ തെറി പറയേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്, ആളുകളെ വക്രീകരിച്ച് പേര് വിളിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ റഫീഖ് സലഫി മനസ്സിലാക്കേണ്ടത്, എക്സ് മുസ്ലിമിന്റെ പേരിട്ട് ഇസ്ലാം മത വിമർശനം നടത്തണമെങ്കിൽ കുറേ നുണ പറയണം, കുറേ കഷ്ടപ്പെടണം എന്നാണ്. അത് നമുക്കറിയില്ലേ? ഇപ്പൊ നിങ്ങൾ ഒരു മതത്തിലെ ഒരു കാര്യം നന്മ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ് നമ്മൾ Proud EMU എന്ന് പറയുന്ന WhatsApp ഗ്രൂപ്പിൽ ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അടിമ സമ്പ്രദായം ഘട്ടം ഘട്ടമായിട്ട് നിരോധിച്ചു എന്ന് പറയാൻ വേണ്ടി വിശ്വാസികൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ റഫീഖ് സലഫി? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ അത്? അതുകൊണ്ട് അടിമത്തം തെറ്റാണ്, അടിമത്തം മോശമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഇസ്ലാമെന്ന് കിട്ടൂല. അപ്പൊ പിന്നെ അത് ഘട്ടം ഘട്ടമായി നിരോധിച്ചു എന്ന് പറഞ്ഞൊപ്പിക്കണമെങ്കിൽ എത്ര കഷ്ടപ്പെടണം.
എത്ര ഹദീസ് മറച്ചു വെക്കാൻ പറ്റും? എത്ര ഹദീസ് തള്ളാൻ പറ്റും? എത്ര മുഫസ്സിറുകളെ നമ്മൾ തള്ളും? ഈ ഖുർആനും ഹദീസൊക്കെ കൂടെ വരെ എന്ത് ചെയ്യും? അപ്പൊ ഇതിന്റെ മുകളിൽ കിടന്ന് കെട്ടി മറിഞ്ഞ അടിമത്തം എന്ന് പറഞ്ഞാൽ അടിമത്തമല്ല, അടിമയെ അടിമയെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കഴിക്കണ ഭക്ഷണം അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അൾട്ടിമേറ്റ്ലി സ്ലേവറി ഹലാലാണോ ഹറാമാണോ എന്ന് വെച്ചാൽ ഉത്തരമില്ല. അത് അടിമത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന അടിമത്തല്ല, അന്നുണ്ടായിരുന്ന അടിമത്തം എന്ന് പറയും. ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഇസ്ലാമിനെ ഒന്ന് നീപ്പിച്ച് നിർത്താനാണ്, എഴുന്നേപ്പിച്ച് ഇങ്ങനെ മനുഷ്യന്മാരുടെ ഇടയിൽ നല്ല കോലത്തിൽ നിർത്താനാണ് കളവ് പറയേണ്ടി വരുന്നത് ഇഷ്ടംപോലെ. ഞാൻ ഇനി റഫീഖ് സലഫിയുടെ ഓർമ്മയിലേക്ക് ഒരു ചെറിയ കളവും കൂടി പറഞ്ഞുതരാം. നിങ്ങൾ ചില സാധനങ്ങൾ സംസാരിക്കുന്ന സമയത്ത്, ചില വിഷയങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഇബ്നു അബ്ബാസിനെയും ഇബ്നു കസീറിനെയും ഒക്കെ ഒരു ദാക്ഷിണ്യമില്ലാതെ തള്ളിക്കളയും. എന്നിട്ട് ഈ സഫിയനെ മുഹമ്മദ് കല്യാണം കഴിച്ച കാര്യം വിമർശകരായിട്ട് ഉന്നയിക്കുന്ന സമയത്ത് അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി അത് പണ്ട് മുതലേ ഈ സഫിയ മുഹമ്മദ് നബീനെയും കിനാവ് കണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേ തഫ്സീറിന്ന് എഴുതി വച്ചിട്ടുള്ള ഒരു കഥ പറയുകയും ചെയ്യും. ഈ ഇരട്ടത്താപ്പൊക്കെ കാണിക്കേണ്ടി വരുന്ന ആർക്കാണ്? റഫീഖ് സലഫിയെ പോലെയുള്ള ഇസ്ലാം മത പ്രബോധകർക്കാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം ഭർത്താവിനെയും പിതാവിനെയും ഒക്കെ കൊന്നുകളഞ്ഞ ഒരാളോട് ഭർത്താവിനെ ക്രൂരമായി, അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് നെഞ്ചത്ത് തീക്കനലിട്ട് പീഡിപ്പിച്ച് കൊന്ന മനുഷ്യന്റെ ഭാര്യയോട് ഒരവധി കഴിഞ്ഞു എന്നും ഇല്ല എന്നും അഭിപ്രായമുണ്ട്. എന്തായാലും തിരിച്ച് ആ അക്രമം കഴിഞ്ഞ് ആ ഒരു ആളുകളുടെ നെടുവീർപ്പ് പോകുന്നതിന് മുമ്പ്, ഭീതി വിട്ടു മാറുന്നതിന് മുൻപ് ആ സ്ത്രീയെ സ്വന്തം കൂടാരത്തിലേക്ക് കൊണ്ടുപോയ മുഹമ്മദ് ആ വിമർശനം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന കഥ എന്താണെന്നറിയോ? ഈ ഭർത്താവും ഭാര്യയും ഒക്കെ മുഹമ്മദിനാൽ കൊല്ലപ്പെട്ട ഈ സ്ത്രീ, ആ സ്ത്രീ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിരിക്കുന്ന സമയത്ത്, അവരുറങ്ങിക്കിടന്ന സമയത്ത് അവർ സ്വപ്നം കണ്ടു, ആകാശത്ത് നിന്ന് ഒരു പൂർണ്ണചന്ദ്രൻ അവരുടെ മടിയിലേക്ക് വന്ന് വീഴുന്നതായിട്ട് അവർ സ്വപ്നം കണ്ടു. ആ പൂർണ്ണചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദായിരുന്നു. അതേപോലെ തന്നെ അവർ അന്ന് മുതലേ മനസ്സുകൊണ്ട് മുഹമ്മദിനെ പിന്നെ സങ്കല്പിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ ഇസ്ലാം പുൽകിയിരുന്നു എന്നൊക്കെയുള്ള കഥ ബഡായി പറയാൻ വേണ്ടി നിങ്ങൾ അതിൻ്റെ മുമ്പ് തള്ളി അതേ തഫ്സീർ എടുത്താണ്ട് വരും. ഇത്രയൊക്കെ കഷ്ടപ്പാട് നമുക്ക് വിമർശിക്കാനുണ്ടോ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ നിങ്ങളൊന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഒരു അവധാനതയോടുകൂടി പറഞ്ഞാൽ മതി. കാരണം പണ്ട് നിങ്ങൾ jabbar മാഷ വെല്ലുവിളിച്ച് വന്ന സമയത്ത് ആ കെണിയിൽ പോയിട്ട് അക്ബർ വീണു. എല്ലാപ്പോഴും അങ്ങനെ പലരും വീഴൂല, ചില സമയത്ത് നിങ്ങൾ തന്നെ പോയി ചാടും. അത് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനത്തെ വലിയ വലിയ വർത്തമാനങ്ങളൊക്കെ പറയാനെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഏതെങ്കിലും നിലയ്ക്ക് ഈ കമ്മ്യൂണിറ്റിയോട് വെറുപ്പ് അവരുടെ മനസ്സിലുണ്ടാവും. ആ മനസ്സിലുള്ള വെറുപ്പിനെ അവർ ശരിക്ക് തീർക്കും, അരിശം തീർക്കും. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തിനാണ് ഇസ്ലാമിനോട് വെറുപ്പ്? സമുദായത്തിനോട് വെറുപ്പ്? എന്തിനാ വെറുപ്പ്? പല ആളുകൾക്കും വെറുപ്പുണ്ടാവും. ആ വെറുപ്പ് അവരെ കുറ്റം പറയാനും പറ്റില്ല, അതുകൂടി പറയണമല്ലോ നമ്മൾ. ഇപ്പൊ നമ്മളിവിടെ ഇരുന്നിട്ട് ഇസ്ലാം മത വിമർശകരെല്ലാവരും മാന്യമായിട്ട് സംസാരിക്കണം, സഭ്യമായിട്ട് പറയണം, അവരെ വേദനിപ്പിക്കണ്ട, അങ്ങനെയൊക്കെ പറയും. നമ്മൾ വളരെ സൗമ്യമായിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും.
പക്ഷെ ഒരാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ആ മനുഷ്യനെ മുച്ചൂടും മുടിക്കുകയും കുടുംബം തകർക്കുകയും കച്ചവടം പൂട്ടിക്കുകയും ചെയ്യുന്ന ഒരു കൗമ്, ആ കൗമിനോട് ഈ മനുഷ്യന് ദേഷ്യം തോന്നും, വെറുപ്പ് തോന്നും എന്നൊക്കെ പറയുന്നത് സ്വാഭാവിക അയാളെ കയ്യിലിരിപ്പല്ലേ. അതുകൊണ്ട് അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആ സെൻസിൽ എടുക്കുക എന്നുള്ളതാണ്. മതം വിടുന്നവരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നിങ്ങൾ എന്തൊക്കെ പറയാറുണ്ട്? നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടാറുണ്ട്? നിങ്ങളൊരു ഉമ്മത്തായിട്ട് എന്തൊക്കെ ചെയ്യാറുണ്ട്? അതൊക്കെ അനുഭവിക്കുന്നവർ നിങ്ങളെ പിന്നെയും തിരിച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പൊ നമ്മളെ പോലെ ആയിരിക്കില്ലല്ലോ. ചിലവർ കടുത്ത ഭാഷയിൽ പറയും, ചിലർ മോശം പറയും, ചിലർ നിങ്ങളൊരാളെ വിളിക്കുന്ന സമയത്ത്, തെറി വിളിക്കുന്ന സമയത്ത് അയാൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വേറൊരാളെ ചിലപ്പോൾ ചീത്ത വിളിക്കുന്നുണ്ടാവും. അതാ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. പക്ഷെ ഇസ്ലാമിന്റെ കഥ എന്താ? ഇസ്ലാമിന്റെ കഥ ഖുർആനിൽ മനുഷ്യന്മാരെ ചീത്ത വിളിക്കുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്. ഹദീസിൽ എഴുതിയ തെറി നമ്മളിവിടെ ഒന്ന് രണ്ടെണ്ണം പ്രദർശിപ്പിച്ചതാണ്, ഇനിയും പ്രദർശിപ്പിക്കാം. മുഹമ്മദിന്റെ സാന്നിധ്യത്തിൽ സാധാരണ മനുഷ്യന്മാർക്ക് കേട്ടാൽ തൊലി ഉരിഞ്ഞു പോകുന്ന തെറി വിളിച്ചിട്ടില്ലേ? മുഹമ്മദ് വിളിച്ചിട്ടില്ലേ? മീൻസ് അബൂബക്കർ മുഹമ്മദിന്റെ സാന്നിധ്യത്തിൽ വിളിച്ചിട്ടില്ലേ? ഹംസ ഉഹദിന്റെ പിന്നെ യുദ്ധക്കളത്തിൽ വിളിച്ചിട്ടില്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുകയും ആളുകളോട് അക്രമം കാണിക്കുക, മതം വിട്ടവനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾ മതം വിട്ടതിന്റെ പേരിൽ ഒരു മനുഷ്യനോട് പുറകെ നടന്ന് ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ ആ മനുഷ്യനെ ഉപദ്രവിക്കുന്ന ആളുകളോടൊരു ദേഷ്യമോ പകയോ വെറുപ്പോ ഒക്കെ തോന്നിയാൽ ഈ മനുഷ്യനെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? ആ വെറുപ്പ് കൊണ്ട് കാര്യമില്ല എന്നുള്ളത് വേറെ കാര്യം. ആ വെറുപ്പല്ല നമുക്ക് ഉണ്ടാവേണ്ടത് എന്നുള്ളതും അവരെന്തുകൊണ്ടാണ് അങ്ങനെ പിന്നെ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരെ അത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് താത്വികമായിട്ട് അതൊക്കെ പറയാം. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. ഞാൻ പൊതുവെ ഞാനൊരു ഒരു 99% കേസിലും ഞാൻ വളരെ എന്താ പറയുക പിന്നെ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാറുണ്ട്, ഇമോഷൻസിനൊക്കെ ഹാൻഡിൽ ചെയ്യാറുണ്ട്. ചീത്ത വിളിക്കുന്നവൻ എന്തുകൊണ്ടാണ് ചീത്ത വിളിക്കുന്നത് നമ്മൾ ആലോചിച്ചിട്ട് അതിന് ഉത്തരം കണ്ടെത്തിയിട്ട് ആ ആളെ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നിട്ട് അവനോട് വളരെ സൗമ്യമായി സ്നേഹമായി സംസാരിക്കാറുണ്ട്. പ്രശ്നമില്ല. എല്ലാവരും അങ്ങനെ ആവണം എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ടൊന്നും അല്ല ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്. ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് ഇസ്ലാമിന്റെ വിമർശനത്തിന് മറുപടി പറയാൻ റഫീഖ് സലഫീനെ പോലെയുള്ള ഒരാൾ എടുത്തുകൊണ്ട് വരുന്ന ഒരു വാദമാണ് പോയി പേര് മാറ്റടാന്ന്. ഇതാണ് ഇസ്ലാമിന്റെ അവസ്ഥ. ഇതുകൊണ്ടാണ് ഇസ്ലാം എയറിൽ നിന്ന് എയറിലേട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ തിരുത്താൻ തയ്യാറല്ല എന്നുള്ളതാണ്. അടിമത്തം തെറ്റാണ്, അന്ന കാലത്ത് അത് ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു ഖുറാൻ വചനം എടുത്ത്, നിങ്ങൾ എന്തോരം ഖുറാൻ വചനം ദുർവ്യാഖ്യാനം ചെയ്യണം മനുഷ്യന്മാരെ, രണ്ട് ഖുറാൻ വചനം കൊണ്ട് എടുത്തു വെച്ച് അതൊന്നങ്ങ് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഇതിന്റെ അർത്ഥം അടിമത്തം നിരോധിക്കണം ഘട്ടം ഘട്ടമായിട്ട്, നമ്മളെ ഇപ്പൊ UCCനെ കുറിച്ചൊക്കെ പറയുന്ന പോലെ ഇത് നിർദ്ദേശക തത്വത്തിൽ ഖുർആൻ ഉൾപ്പെടുത്തിയിട്ടുള്ള സാധനമാണ്. അടിമത്തം ഇത്ര നൂറ്റാണ്ടാകുമ്പോഴത്തേക്ക് നിരോധിക്കണം എന്ന് നിങ്ങൾ അറ്റ്ലീസ്റ്റ് 21-ാം നൂറ്റാണ്ടിൽ നിരോധിക്കണം എന്ന് അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നൊരു ദുർവ്യാഖ്യാനെങ്കിലും ഉണ്ടാക്ക്, പ്രശ്നം തീരൂലേ? നിങ്ങൾ അതിനും തയ്യാറല്ല. പകരം നിങ്ങൾ എന്താ ചെയ്യണേ? നിങ്ങൾ ചെയ്യുന്നത് കറൻസി പോലും ഉപയോഗിക്കാൻ പറ്റില്ല, അതുപോലും ഹറാമാണ്. മ്യൂസിക് ഹറാമാണ്, പാട്ട് കേൾക്കാൻ പാടില്ല.
യൂട്യൂബിൽ വരുമാനം വാങ്ങാൻ പാടില്ല, ഗവൺമെന്റ് ജോലിക്ക് പോകാൻ പാടില്ല, ബാങ്ക് ജോലിക്ക് പോകാൻ പാടില്ല. ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇതുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്. പെങ്ങളുടെ നേതാവായിട്ടുള്ള MM അക്ബർ ഈ അടുത്ത ദിവസം നടത്തിയിട്ടുള്ള ഒരു പരാമർശം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്നുകൂടി കൊണ്ടുവരാം. എന്താണ് പറഞ്ഞത്? എന്തിനാണ് പെണ്ണുങ്ങൾക്ക് ജോലി എന്ന് വെച്ചു? ഇഷ്ടംപോലെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി മിടുക്കികളായിട്ടിരിക്കുന്ന കുട്ടികളെ ജോലിക്ക് വിടാതെ വീട്ടിലുള്ളവർ തടഞ്ഞു വെക്കുന്നു, അല്ലെങ്കിൽ അവർ തടസ്സം പറയുന്നു എന്ന് പറയുമ്പോൾ അക്ബർ സാഹിബ് ചോദിക്കുന്നത് എന്തിനാണ് പെണ്ണുങ്ങൾക്ക് ജോലി? അവർക്ക് സ്വാശ്രയത്വമാണ് വേണ്ടതെങ്കിൽ അത് ഭർത്താവ് ചെലവിന് കൊടുക്കുന്നില്ലേ നോക്കിയാൽ പോരെ എന്നാണ് സാഹിബ് ചോദിക്കുന്നത്. സാഹിബിന്റെ മരുമകൾ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ, വ്യക്തിപരമായിട്ട് എടുക്കണ്ട. അപ്പൊ ഈ തരം വാദങ്ങളുമായിട്ട് നിങ്ങൾ ഇങ്ങനെ അലഞ്ഞു തിരിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് രണ്ട് പീസ് എടുത്ത് നിങ്ങൾക്ക് മറുപടി പറയും, അല്ലെങ്കിൽ നമ്മളൊരു ഹദീസ് എടുത്ത് വായിക്കും, അല്ലെങ്കിൽ രണ്ട് ഖുർആൻ വചനം വായിക്കും. ഇതാണ് ഇപ്പം നമ്മൾ ചെയ്യുന്ന തെറ്റ്. വേറെ നമ്മൾ എന്ത് ദ്രോഹങ്ങളോട് ചെയ്യണത്? നമ്മളെന്താ ഇസ്ലാമിനെ പിടിച്ച് കടിച്ച? ഖുർആൻ എൻ്റെ കയ്യിൽ ഇപ്പം എനിക്ക് ക്യാമറ തിരിച്ച് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഷെൽഫിലിരിക്കുന്നത് മുഴുവൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങളാണ്. അത് അക്ബർ സാഹിബിന്റെ പിന്നെ ദവാ ബുക്സ് എന്ന് വാങ്ങിയതുണ്ട്, ജമാഅത്തെ ഇസ്ലാമിന്റെ IPH എന്ന് വാങ്ങിയതുണ്ട്, കോഴിക്കോടത്തെ sunni പിന്നെ ബുക്ക് സ്റ്റാളുകളിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതുണ്ട്, ഇംഗ്ലീഷ് PDF download ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. ഇത് വായിക്കുന്നതിനൊക്കെ നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടും ബുദ്ധിമുട്ടാക്കുകയും ചെയ്ത വലിയ പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് റഫീഖ് സലഫി പേര് മാറ്റാൻ പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ പേര് നമുക്കിങ്ങനെ എക്സ്പാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ പറയാം. ലിയാഖത്ത് അലി CM ആ എം നിങ്ങൾ വേണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്താൽ പ്രശ്നം തീർന്നില്ലേ? എൻ്റെ പിതാവിൻ്റെ പേരാണ്, എൻ്റെ പേരിനോട് കൂടെ ഞാനത് ചേർത്ത് പറയുന്നത് ലിയാഖത്ത് അലി സി മുഹമ്മദ് എന്നാണ്. അപ്പോൾ മുഹമ്മദ് എന്നും കൂടി എൻ്റെ പേരിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന് അലിയും മുഹമ്മദും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു പേരാണ് എൻ്റെത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, തൽക്കാലം നിങ്ങൾക്ക് ലിയാഖത്ത് എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ മുഹമ്മദ് എന്ന് വിളിച്ചോ, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇബ്നു മുഹമ്മദ് എന്ന് വിളിച്ചോ, എൻ്റെ പേര് ഇബ്നു മുഹമ്മദ് എന്നായിക്കോ, പ്രശ്നം തീർന്നില്ലേ? അപ്പം ഇന്ന് മുതൽ എൻ്റെ പേര് ഇബ്ൻ മുഹമ്മദ് എന്ന് അറിയപ്പെടും. അതാണ് ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം മുഹമ്മദ് എന്നുള്ള പേര് മുഹമ്മദിനാണ് ആദ്യമായിട്ട് ഇടുന്നത്. അതൊരു അറബി പേരോ ഒരു ഇസ്ലാമിക് നെയിമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ അതിട്ടോളി. എനിക്കാണെങ്കിൽ ഇബ്നു മുഹമ്മദ് എന്ന് വിളിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇബ്നു മുഹമ്മദ് എന്ന് മാത്രം വിളിച്ചോ, ചുരുക്കി വിളിച്ചോ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഇബ്നു മുഹമ്മദ് എന്നുള്ള പേര് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. റഫീഖ് സലഫിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചിട്ട് നമ്മളത് ഉപയോഗിക്കാൻ തുടങ്ങുള്ളൂ. ലിയാഖത്ത് എന്ന് ഉപയോഗിക്കണോ ഇബ്നു മുഹമ്മദ് എന്ന് ഉപയോഗിക്കണോ എന്ന് റഫീഖ് സലഫിക്ക് തീരുമാനിക്കാം. ഇനി ലിയാഖത്ത് എന്നുള്ള പേര് എടുത്തു മാറ്റണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്നോട് ചോദിക്കാത്ത ഇട്ട പേരാണ്, അതേപോലെ എന്നോട് ചോദിക്കാതെ മുറിച്ച് മാറ്റിയിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അത് റീസ്റ്റോർ ചെയ്ത് തന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഈ പേരെടുത്തോണ്ട് പോയിക്കോ, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു പേര് മാറ്റാൻ ഗസറ്റിൽ പരസ്യം ചെയ്താൽ പോരെ, മറ്റേത് അങ്ങനെയല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ചില ഓപ്ഷൻസ് വെക്കാം എന്നൊക്കെയാണ് പറയാനുള്ളത്. LCM എന്ന് വിളിച്ചാൽ മതിയാ. അപ്പം ഇവർക്ക് എന്ത് വേണമെങ്കിൽ വിളിക്കാം. ഇവരിപ്പോൾ ഇങ്ങനെയൊന്നും വിളിക്കാറില്ല, ഇവർ വേറെ പേരാ പറയാ.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് ഞങ്ങളോട് പറയണത് ഇബ്നു മുഹമ്മദ് എന്നാണ്. ഈ പേരെങ്ങനെയുണ്ട് നിങ്ങളത് പറയും. ഇബ്നു മുഹമ്മദ്, മുഹമ്മദിന്റെ മകൻ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ പേര് നമുക്ക് സെറ്റാക്കാം. റഫീഖ് സലഫിന്റെ അഭിപ്രായം കൂടി അറിയണം. അല്ല, നിങ്ങൾ അതിനേക്കാളും നല്ല നിങ്ങൾ മുഹമ്മദിന്റെ മകൻ എന്ന് ഉപയോഗിക്കണോ അതോ ലിയാഖത്ത് എന്ന് വിളിക്കണോ ഇനി ലിയ എന്ന് വിളിക്കണോ, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വിളിക്കാം. ഇബ്നു മുഹമ്മദ് നിങ്ങൾക്ക് പൊരുത്താണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇബ്നു മുഹമ്മദ് എന്ന് എൻ്റെ വിളിപ്പേര് മാറ്റും, ഒരു കുഴപ്പമില്ല. റഫീഖ് സലഫി പറഞ്ഞാൽ മതി, സമ്മതം അറിയിച്ചാൽ ഉടനെ പേര് മാറ്റും. ഇത് ആരിഫിനോട് jabbar മാഷോട് പറയണ പോലെ ഒന്നല്ല. നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ വേറെ ആര് പരിഗണിക്കാനാണ് സലഫിയെ? അക്ബർ സാഹിബ് പോലും പരിഗണിക്കൂല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിഷമം മനസ്സിലാക്കിയിട്ട് വന്നത്. നിങ്ങളുടെ ആ ഒരു വീഡിയോക്കുള്ള റെസ്പോൺസായിട്ട് ഒരു എക്സ് മുസ്ലിമെങ്കിലും പേര് മാറ്റാൻ തയ്യാറായി മുന്നോട്ട് വന്നു എന്ന് നിങ്ങൾക്ക് അഭിമാനിച്ചൂടെ? അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ മറുപടിക്കായി കണ്ണിൽ എണ്ണയും ഒഴിച്ച് ഞാനിവിടെ കാത്തിരിക്കും, ഒരു വേഴാമ്പലിനെ പോലെ.